ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി മാവൂരിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. മാവൂർ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിലെ അങ്കണവാടികളുടെ നേതൃത്വത്തിലാണ് ആഘോഷം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ മാവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഉസ്മാൻ ശിശുദിന സന്ദേശം നൽകി. ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി മാവൂരിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. മാവൂർ പഞ്ചായത്തിലെ 12-ാം വാർഡിൽപ്പെട്ട അങ്കണവാടികളുടെ നേതൃത്വത്തിലാണ് ആഘോഷം നടന്നത്. മാവൂർ UP school അങ്കണവാടിയിൽ കേന്ദ്രീകരിച്ച് ചെണ്ടമേളത്തിന്റെ അകമ്പടിയിൽ മാവൂർ അങ്ങാടിയിൽ ശിശുദിന റാലി നടത്തി. തുടർന്ന് ടാക്സി സ്റ്റാൻഡിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഉസ്മാൻ ശിശുദിന സന്ദേശം നൽകി. ICDS supervisor Komalavalli ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. K A Rishna, T Shahida, K Vatsala, K Sumathi, Abdurahman Thanima, K Saji, CT Ummer, AP Alikutty തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CTV പ്രാദേശിക വാർത്ത, മാവൂർ.